ഹായ് ഫ്രണ്ട്സ്, Changayi vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല തൊണ്ട അടച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ വോയിസൊക്കെ എന്നത്തെയും പോലെ ആയിരിക്കില്ല. അതൊക്കെ ഒന്ന് ക്ഷമിച്ചിട്ട് എൻ്റെ കൂട്ടുകാരെൻ്റെ വീഡിയോ ഫുൾ വാച്ച് ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു soft idaly battar തയ്യാറാക്കുന്നതിൻ്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഇതിന് മുന്നേ തന്നെ എൻ്റെ ചാനലിൽ ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് വളരെ സക്സസ് ആയിട്ട് കിട്ടിയിട്ടുള്ളൊരു വീഡിയോയാണ്. അത് ലക്ഷങ്ങൾ കണ്ടൊരു വീഡിയോയും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ റിപ്പീറ്റ് ചെയ്ത് കാണിക്കുവാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോസിന് തന്നൊരു സപ്പോർട്ട് സ്നേഹം ഈ ഒരു വീഡിയോയിലും തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരി അളന്നെടുത്തിട്ടുണ്ടായിരുന്നു. അത് വെള്ളത്തിൽ നല്ലതുപോലെ കഴുകി കുതിർക്കാനിട്ട് അതിനുശേഷം ഇതിലേക്ക് അര ഗ്ലാസ് അളവിൽ മാത്രം ഞാൻ ഉഴുന്നെടുക്കുന്നുള്ളൂ. ഉഴുന്ന് കൂടി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ സ്പൂണ് പച്ച ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പച്ചരിയും ഉഴുന്നും ഒക്കെ നല്ലതുപോലെ കഴുകിയതിന് ശേഷം മാത്രം കുതിർക്കാനായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ പച്ചരിയും ഉഴുന്നും ഒക്കെ കുതിർക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ആ വെള്ളം കൊണ്ട് തന്നെയാണ് നമ്മൾ അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് നല്ലതുപോലെ കഴുകി എടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യം വരില്ല. അതുകൊണ്ട് തന്നെ പച്ചരിയുടെ കുറച്ച് വെള്ളം നമുക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. ഉഴുന്ന് കുതിർക്കാനായിട്ട് എടുത്തിട്ടുള്ള വെള്ളത്തിൻ്റെ ആവശ്യം മാത്രമേ വരത്തുള്ളൂ കേട്ടോ ഈ ഒരു മാവ് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ആ പച്ചരിയും ഉഴുന്നൊക്കെ നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു നാല് മണിക്കൂർ മാത്രമാണ് പച്ചരിയും ഉഴുന്നും ഒന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. മൂന്ന് മണിക്കൂർ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു മണിക്കൂർ ഉഴുന്നും പച്ചരിയും കൂടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത കൂട്ടുകാരാണെങ്കിൽ സാധാ അരയ്ക്കുന്നത് പോലെ തന്നെ നമുക്ക് ഇത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ പച്ചരിയും ഉഴുന്നുമൊക്കെ നമ്മൾ സെപ്പറേറ്റാണ് അരച്ചിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ ചോറ് കൂടി എടുക്കുന്നുണ്ട്. ഞാനിവിടെ പൊന്നിയരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുത്തരിയുടെയോ ചാക്കരിയുടെയൊക്കെ ചോറെടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പച്ചരിയൊക്കെ ഞാൻ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പച്ചരി അരച്ചെടുക്കാനായിട്ട് നമ്മൾ പച്ചരി കുതിർത്ത വെള്ളം തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ മാവ് കൂട്ടൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇതാ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഉഴുന്ന് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ കട്ടയും തരിയൊന്നും ഇല്ലാത്ത രീതിക്ക് തന്നെ നമ്മൾ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാനൊരു സ്പെഷ്യൽ സാധനം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇതിൻ്റെ ലാസ്റ്റാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ മിക്ക കൂട്ടുകാരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒട്ടും ശരിയാകുന്നില്ല എന്ന്. അങ്ങനെയുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദാ ഇതേപോലെ തന്നെ ഇഡലിക്ക് മാവ് തയ്യാറാക്കി നോക്കണം കേട്ടോ. ദാ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ഉഴുന്നും ഉലുവയും ഒക്കെ ഞാൻ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കുതിർക്കാനായിട്ട് ഉപയോഗിച്ച വെള്ളം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പീസ് അളവിൽ ഇഞ്ചി കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇഞ്ചി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് മുക്കാൽ ഭാഗം ഒന്ന് അരച്ചെടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം അരച്ചെടുത്തതിന് ശേഷം രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് അരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി പച്ചമുളകൊന്നും ഇല്ലെങ്കിൽ അത് ചേർത്ത് കൊടുക്കണ്ട. അതും കൂടി ചേർത്തിട്ട് അരയ്ക്കുമ്പോഴത്തേക്ക് ഒരു സൂപ്പർ ടേസ്റ്റാണ് നമ്മുടെ ദോശയ്ക്കാണെങ്കിലും ഇഡലിക്കൊക്കെ ആണെങ്കിലും കേട്ടോ. അപ്പോൾ കുറച്ച് അരഞ്ഞതിന് ശേഷം മാത്രം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ദാ ദാ നമ്മുടെ ഉഴുന്ന് കൂട്ടും എല്ലാം റെഡിയാക്കി ഞാൻ ആ ഒരു മാവിൻ്റെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിൽ നിന്നൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം കൈകൊണ്ട് തന്നെ ഇതിനെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. തവിയൊന്നും വെച്ചിട്ട് ഇളക്കാൻ പാടില്ല. നമ്മുടെ കൈ നല്ലതുപോലെ കഴുകിയതിന് ശേഷം കൈകൊണ്ട് തന്നെ ഇതിനെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ പാത്രം ഞാനൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ മാവ് അരച്ച് ഒഴിച്ച പാത്രം കുറച്ച് ചെറുതായി പോയി. അപ്പോൾ നമ്മൾ ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചിട്ട് വരുമ്പോഴത്തേക്ക് നല്ലതുപോലെ തന്നെ ഈ മാവ് പതഞ്ഞ് പൊങ്ങിയിട്ട് പുറത്തോട്ട് കളയാനായിട്ട് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പാത്രം കുറച്ച് വലുതെടുത്തിട്ട് അതിലേക്ക് മാവൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൈയൊക്കെ നല്ലതുപോലെ ഒന്ന് കഴുകിയിട്ട് മാവ് കൈകൊണ്ട് തന്നെയാണ് ഇളക്കി കൊടുക്കുന്നത്. തവി ഉപയോഗിച്ചിട്ടൊന്നും ഇളക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിലെ നല്ല ബാക്ടീരിയകൾ ഈ മാവിലേക്ക് ഇറങ്ങിക്കൊണ്ട് മാവ് നല്ലതുപോലെ സോഫ്റ്റായിട്ട് പതഞ്ഞ് വരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടി നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു സ്പെഷ്യൽ സാധനം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഇതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ദാ നമ്മുടെ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇതേപോലെ മാവ് തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. ദാ ഞാൻ ഇതിലേക്ക് ഒരു വലിയ സ്പൂണിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലാതെ സൺഫ്ലവർ ഓയിലോ ഒന്നും ഒഴിക്കരുത് കേട്ടോ. ദാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദാ നല്ലതുപോലെ മാവ് എണ്ണയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഞാനൊന്ന് മൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മാവ് എങ്ങനെ ആയിട്ടുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിക്ക് തന്നെ മാവ് പതഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ദാ ഈ രീതിക്ക് വേണം നമ്മുടെ മാവിരിക്കാനായിട്ട്. അപ്പോൾ എത്ര തണുപ്പാണെങ്കിലും നമ്മളെ മാവ് പെട്ടെന്ന് തന്നെ പതഞ്ഞ് പൊങ്ങി വരും. ഇനി നമുക്ക് ഇഡലി തട്ടിലേക്ക് എണ്ണ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് തടവി കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് യൂസ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും ഓയിൽ ചേർക്കാം. ഓയിലൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഡലിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ തടവി കൊടുക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റി ആയിട്ട് വരുന്നത്. പിന്നെ നല്ലെണ്ണ നമുക്ക് യൂസ് ചെയ്യാം. നല്ലെണ്ണ അപ്പങ്ങളൊക്കെ ചുട്ടെടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന എണ്ണയാണല്ലോ, അതുകൊണ്ട് ഈ നല്ലെണ്ണയും നല്ലതായിരിക്കും. ഞാൻ നല്ലെണ്ണ തേച്ച് കൊടുത്തിട്ടില്ല ഇഡലിക്ക്, അതുകൊണ്ട് നെയ്യോ വെളിച്ചെണ്ണയോ ആണ് ഞാൻ തടവി കൊടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള ഓയിൽ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ രണ്ട് തട്ടിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് അതിലേക്ക് തടവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ തടവി കൊടുത്തതിന് ശേഷം നമുക്ക് ഇഡലി ചെമ്പിലേക്ക് ഓരോ തട്ടുകളായിട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ട് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇഡലി തട്ടൊക്കെ ഞാൻ ഇതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഡലി ചെമ്പിലെ വെള്ളമൊക്കെ നല്ലതുപോലെ ചൂടായതിന് ശേഷമാണ് മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കൈയൊന്നും പൊള്ളാതെ ശ്രദ്ധിക്കണം കേട്ടോ. ദാ ഇഡലിയൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം മുകളിലത്തെ തട്ടിൽ കൂടി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു ആറോ ഏഴോ മിനിറ്റ് മാത്രം നമ്മൾ ഇഡ്ഡലി വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അധിക നേരം നമ്മുടെ ഇഡ്ഡലി അടുപ്പിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇഡ്ഡലി എത്ര സോഫ്റ്റായിട്ട് വരുന്ന ഇഡ്ഡലി ആണെങ്കിലും കട്ടിക്ക് വരും കേട്ടോ. നമ്മുടെ ഇഡ്ഡലിയുടെ സോഫ്റ്റ്നെസ്സൊക്കെ മാറിക്കൊണ്ട് നല്ല ഹാർഡായി പോണ രീതിക്ക് ഇഡ്ഡലി നമുക്ക് കിട്ടും. അതുകൊണ്ട് അഞ്ചോ ആറോ മിനിറ്റ് മാത്രമേ നമ്മൾ ഇഡ്ഡലി വേവിക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. ദാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഒരു ആറ് മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ആ ഒരു ചെമ്പിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി സൂപ്പറായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു പാത്രത്തിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഒരു ഇഡ്ഡലി കാണിച്ചു തരാം. എത്രത്തോളം സോഫ്റ്റാണ് ഈ ഒരു ഇഡ്ഡലി എന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അപ്പോൾ ഞാൻ ചുട്ടെടുത്തിട്ടുള്ള ഇഡലിക്ക് നല്ല വെള്ള കളറ് കിട്ടാത്തതിൻ്റെ കാരണം ഇതിലേക്ക് ഞാൻ പഴുത്ത പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇഞ്ചിയും ഒക്കെ ചേർത്തത് കൊണ്ടാണ് ഇഡലിക്ക് ആ ഒരു തൂ വെള്ള കളറൊന്ന് മാറിയിട്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ ഇഡലി കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എത്ര കഴിക്കാത്ത കൂട്ടുകാരാണെങ്കിലും ഇഡലി ദോശയൊക്കെ കഴിക്കും. കണ്ടോ, നല്ല സോഫ്റ്റ് ഇഡലിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോസിന് തന്ന എല്ലാ സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇഡ്ഡലിക്ക് ഒപ്പം തന്നെ ഞാനൊരു ദാൽ സാമ്പാറിൻ്റെ റെസിപ്പി കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാമ്പാറിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ദിവസം എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർ എന്നോട് ക്ഷമിക്കണം കേട്ടോ.